ആവശ്യത്തിന് ഡോക്ടർമാരോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയുടെ വികസനം പാതി വഴിയിലാണ്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് പോലും തക്ക സമയത്ത് ചികിത്സ ലഭിക്കുന്നില്ല. മഴക്കാലം തുടങ്ങിയതോടെ രോഗികളുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. Top 10 special.
ഭരണം മാറി മാറി വന്നെങ്കിലും സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ആശ്രയമായ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിക്ക് രക്ഷ കൈവന്നിട്ടില്ല. വളരെ പഴക്കം ചെന്ന ചില കെട്ടിടങ്ങൾ പുതുക്കിപ്പണിതു എന്നതൊഴിച്ചാൽ മറ്റൊരു വികസന പ്രവർത്തനങ്ങളും നാളിതുവരെ ഉണ്ടായിട്ടില്ല. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിരാവിലെ മുതൽ OP വിഭാഗം തിങ്ങി നിറയും. നൂറുകണക്കിന് ആളുകളാണ് OP സേവനങ്ങൾക്കായി മാത്രം എത്തുന്നത്. തൃപ്പൂണിത്തുറ മരട് മുനിസിപ്പാലിറ്റിക്കാരെ കൂടാതെ ഉദയംപേരൂർ, ചോറ്റാനിക്കര, മുളന്തുരുത്തി, പെരുമ്പളം പഞ്ചായത്തുകളിലെ സാധാരണക്കാരുടെ ആശ്രയമാണ് ഈ ആശുപത്രി.
ഞാൻ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാൻ വേണ്ടി വന്ന ആളാണ്. ഇതേ കുട്ടികളുണ്ട്, കുട്ടികളുടെ ഡോക്ടറെ കണ്ടിട്ട് വന്നേക്കണം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും മടങ്ങി പോകണം ഇങ്ങനെ വന്നിട്ട് പല പല ഡോക്ടർമാരും ഇല്ല ഇവിടെ.
സർജന്മാരുടെ തസ്തിക 15 വർഷമായി ഒഴിഞ്ഞുകിടക്കുകയാണ്. ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടർ സ്ഥലം മാറിപ്പോയതിനാൽ ആഴ്ചയിൽ 3 ദിവസമേ ഓർത്തോ ഡോക്ടറുടെ സേവനം ലഭിക്കൂ. കാഷ്വാലിറ്റി സൗകര്യം മെച്ചപ്പെടുത്തുക, ആംബുലൻസ് സർവീസിലെ പോരായ്മകൾ പരിഹരിക്കുക, ഫാർമസി, ECG തുടങ്ങിയ സേവനങ്ങൾ 24 മണിക്കൂർ ആക്കുക തുടങ്ങിയവയാണ് നാട്ടുകാരുടെ ആവശ്യം. രോഗികൾക്ക് പല മരുന്നുകളും പുറത്തുനിന്നും വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. രോഗം അല്പം ഗുരുതരമായാൽ പോലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കോ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കോ റഫർ ചെയ്യുകയാണ് ഇവിടുത്തെ രീതി.
ഞാൻ ഈ എല്ലിൻ്റെ ഡോക്ടറെ കാണാൻ വന്നത്. എൻ്റെ നടുവിന് സുഖമില്ല. ഇപ്പം ഡിസ്കിന് തേയ്മാനമാണ്. അപ്പോൾ ആ ഡോക്ടറെ 2 ദിവസമായിട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇത്ര നേരം ഇവിടെ നോക്കിയിരുന്നു. എൻ്റെ മോൻ 3-4 ദിവസമായിട്ട് ഇവിടെ ന്യൂമോണിയ വെച്ച് കിടക്കുക. ഇതുവരെ ഡോക്ടർ വന്നിട്ടില്ല. ഒന്ന് മരുന്ന് നോക്കാൻ മരുന്നുകളെല്ലാം വെളിയിലോട്ടായിരുന്നു. ഇവിടെ മരുന്നൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. നമ്മളെന്നാ ചെയ്യുന്നു? 3 ദിവസമായിട്ട് അവിടെ കിടക്കുകയാണ് മോന്. വേറെ അവരൊന്നും പറയുന്നില്ല. 2 ദിവസം കഴിയട്ടെ, തിങ്കളാഴ്ച ആയിട്ടെന്നൊക്കെ പറയുന്നു. ഇതുവരെ ഒന്നും പറയുന്നില്ല.
നബാർഡിന്റെ സഹായത്തോടെയുള്ള ആശുപത്രി വികസനത്തിന് പദ്ധതി തയ്യാറാക്കി 10 കോടി രൂപ അനുവദിച്ചെങ്കിലും വികസനം മന്ദഗതിയിലാണ്. ഓരോ മഴക്കാലത്തും രോഗങ്ങളുമായി സാധാരണക്കാർ ചികിത്സ ലഭിക്കാതെ അലയുകയാണ്. വളരെ സാധാരണക്കാരായ ആളുകളാണ് അധികാരികളുടെ നിഷ്ക്രിയത്വത്തിൽ വലയുന്നത്. അതും കാലവർഷം അതിരൂക്ഷമായ ഈ സാഹചര്യത്തിൽ. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം AT Aswathy, Amrita news, Kochi.
സൗകര്യങ്ങളില്ല എന്നത് മാത്രമല്ല, മോർച്ചറിയിൽ മൃതദേഹം മാറിപ്പോയ സംഭവങ്ങൾ പോലും തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ചികിത്സയുടെ കാര്യത്തിലും പരാതികളാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്.
ഡോക്ടേഴ്സ് വേണ്ടത് ഡോക്ടേഴ്സ് ഇല്ല, ഒന്നാമത്തെ കാര്യം. ഒരു ഡോക്ടർ വന്നാൽ പിന്നെ അടുത്ത ഡോക്ടർ വരാൻ ഒരുപാട് ടൈം എടുക്കണം. പിന്നെ അത് മാത്രമല്ല, അറ്റൻഡന്റ് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അറ്റൻഡന്മാർ വേണ്ടത്ര ഇല്ല ഇവിടെ. അപ്പം ഞങ്ങളൊക്കെ തന്നെയാണ് പിടിച്ച് കയറ്റുന്നത്. അങ്ങനെ കുറേ കുറേ പ്രശ്നം, മൊത്തം പ്രശ്നമില്ല, മരുന്നുകളില്ല, മൊത്തം പ്രശ്നം. എന്ത് കേസിനും DDC പോലത്തെ പ്രൈവറ്റ് ലാബുകളിലേക്ക് റെഫർ ചെയ്യണം. എന്ത് കേസിനും കളമശ്ശേരി പോലെയുള്ള മെഡിക്കൽ കോളേജിലോട്ടും അതുപോലെ ജനറൽ ആശുപത്രിയിലൊക്കെ റെഫർ ചെയ്യണം കേസിൽ.
ഈ മെഡിക്കൽ ഷോപ്പിൽ പലപ്പോഴും എന്ത് മരുന്ന് ചോദിച്ചാലും ഉണ്ടാവാറില്ല. വൈകുന്നേരം രാത്രി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്യൂ ഭയങ്കര. പക്ഷേ ഡോക്ടർക്ക് കാണുന്ന തന്നെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത് രോഗികളെ.
ആഴ്ചയിൽ 2 പ്രാവശ്യം വരുന്ന ഒരു ഡോക്ടറുണ്ട്.
പിന്നെ വരാത്ത ഡോക്ടറുണ്ട്. സീനിയർ ഫിസിഷ്യൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ തസ്തിക ഇവിടെ നിന്ന് നേരെ പേരൂർക്കടക്ക് മാറ്റിയിട്ട് 15 കൊല്ലം കഴിഞ്ഞു. ഇതുവരെ നാളെ ഇതുവരെ ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടില്ല.
ഇപ്പോൾ ഇവിടുന്ന് ഒരു പയ്യൻ ഇവിടുന്ന് ഇപ്പം അങ്ങ് പോയുള്ളൂ. പുള്ളിയെടുത്ത് ഒരു കൈ ഒടിഞ്ഞിട്ട്, കൈയുടെ വിരലൊടിഞ്ഞിട്ട് വന്നതാണ്. അത് ചികിത്സിക്കാൻ ഇവിടെ ഡോക്ടർ ഇല്ലയെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മരണം, ഒരു അസ്വാഭാവിക മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഒരു എന്തെങ്കിലും ഒരു ചെറിയ കാരണം പറഞ്ഞുകൊണ്ട് ജനറൽ ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ കളമശ്ശേരിയിലേക്കുമാണ് വിടുന്നത്. ഡെഡ് ബോഡിയുമായി ഓടി നടക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഈ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം.
OP ticket കിട്ടാൻ ബുദ്ധിമുട്ട്, ഡോക്ടർമാരെ കാണാൻ ബുദ്ധിമുട്ട്, കൊച്ചു കുട്ടികളെയൊക്കെ ആയിട്ട് ഒക്കെ വന്നാലും ഡോക്ടർമാരില്ല. ഇപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പോയതേ ഉള്ളൂ, പല്ലുവേദനയായിട്ട് വന്നിട്ട് ഡോക്ടർമാരില്ലാഞ്ഞിട്ട് അവർ തിരിച്ചുപോയി. സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലാണ്. ഈ അടുത്ത് തന്നെ തെക്കമ്പറൂരുള്ള ഒരു മൃതദേഹം ഇവിടുന്ന് മാറിപ്പോയി. വെറും 2 മൃതദേഹം ഉണ്ടായിട്ട് മാറിപ്പോയി. വേണ്ടത്ര ഡോക്ടർമാരില്ല. ഇനി ഉള്ളവർ തന്നെ ഒരു നിസ്സഹകരണം പോലെ.
പക്ഷേ ഈ പറഞ്ഞ ബാത്റൂം സൗകര്യങ്ങളൊക്കെ വളരെ ശോചനീയാവസ്ഥയിലാണ്. 7 ലക്ഷം രൂപയുടെ ക്രമക്കേട് വേറൊരു പാർട്ടിക്കാരുമല്ല ആരോപിച്ചിരിക്കുന്നത്, സർക്കാർ നിയോഗിച്ച ഓഡിറ്റ് കമ്മിറ്റിയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് AT Aswathy ചേരുകയാണ്. അശ്വതി, ഡോക്ടർമാരില്ല, മരുന്നില്ല, അങ്ങനെ പരാതികൾ മാത്രമല്ലേ ജനങ്ങൾക്ക് പറയാനുള്ളത്?
നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്ന ഇടമാണ് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രി. ഡോക്ടർമാരില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സ്പെഷ്യലിസ്റ്റുകളുടെ വലിയ കുറവ് ഇവിടെയുണ്ട്. സർജൻ ഇല്ല. അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഇവിടെ നേരിടുന്നുണ്ട്. ഈ ആശുപത്രിയിലേക്ക് വരുന്ന ആളുകളെ കളമശ്ശേരിയിൽ മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്കുമാണ് സാധാരണഗതിയിൽ റെഫർ ചെയ്യുന്നത്. അത് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒപ്പം തന്നെ ഫാർമസി സൗകര്യം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടതും പുറത്ത് ടെസ്റ്റുകളൊക്കെ നടത്തേണ്ടതും പുറത്തു നിന്നുള്ള ലാബുകളിൽ ടെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയൊക്കെയാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്. അത് ഈ മഴക്കാലമാകുമ്പോൾ അത് ഈ പ്രശ്നങ്ങളെല്ലാം കൂടുതൽ ഗുരുതരമാകുന്നു എന്നതാണ് നിലവിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി. കാരണം ഈ ജലജന്യ രോഗങ്ങൾ ഒക്കെ ആയിട്ട് ആളുകൾ നിരന്തരം കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുകയാണ്. അതിന് ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. മാത്രമല്ല, ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ അത് ഇഴഞ്ഞു നീങ്ങുന്നു എന്നതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ശരി അശ്വതി, എന്തായാലും തൃപ്പൂണിത്തുറ ആശുപത്രിയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ അധികൃതർക്ക് മുന്നിൽ വയ്ക്കുകയാണ്.